ഹലോ ഗായ്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ല? ഞാനിവിടെ സുഖമായിട്ട് തന്നെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ തണുപ്പ് ഓരോ ദിവസം ഞാൻ പറഞ്ഞില്ലേ കൂടി കൂടി വരികയാണേ. പകൽ വെയിലുണ്ടെങ്കിലും ഒരു തണുപ്പും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടെ വെള്ളമൊക്കെ വറ്റി തുടങ്ങിയിട്ടുണ്ട് നദിയിലെ. അങ്ങ് കണ്ടോ, ഇനി ഇവിടെ മണൽ കോരാൻ വണ്ടി വരും. ആ നടുവക്ഷം ഉണ്ടല്ലോ, അവിടെ വരെ വരുവേ, കാണിക്കാം. പിന്നെ പുറത്തോട്ടിറങ്ങി നല്ല കാറ്റാട്ടോ. നല്ല കാറ്റെന്ന് വെച്ചാൽ നല്ല കാറ്റുണ്ട്. പിന്നെ ഓരോരുത്തർ മീൻ പിടിക്കുന്നുണ്ട്. പിന്നെ കണ്ടില്ലേ, പിന്നെ കുറേ താറാവക്കളുണ്ട് കേട്ടോ. താറാവുകളല്ല, അരയന്നമെന്നൊക്കെ പറയാം, വലിയത്. പിന്നെ ഇതാ നമ്മുടെ ശാന്തിഗ്രാം. പിന്നെ ഇവിടാണ് ഞാൻ എൻ്റെ മെയിൻ സ്പോട്ട് ഇങ്ങനെ. പിന്നെ അതുകൊണ്ട് ഗൈസ്, അങ്ങ് കാണുന്ന വീട് കണ്ടോ? അത് ഞാൻ ഓർക്കും, നമ്മുടെ സിൻഡർലയുടെയൊക്കെ കൊച്ചിരിക്കത് കാണത്തില്ല, അതുമാതിരിയുണ്ട് അതിൻ്റെ മണ്ടഭാഗം ഇരിക്കാൻ. അത് അമ്പലമോ എന്താണ്ടാണ് കറക്റ്റ് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ ഒരു ദിവസം ഞാൻ നോക്കിയപ്പോൾ ഉണ്ടല്ലോ ഗൈസ്, അവിടെ ഓറഞ്ച് പെയിൻ്റ് അടിച്ചേ. അത് കഴിഞ്ഞപ്പോൾ ഉണ്ട് ഇന്നലെ നോക്കിയപ്പോൾ, ഇന്നലെ അല്ല 2 ദിവസം മുമ്പ് നോക്കിയപ്പം ആ നീലയുടെ മണ്ടയ്ക്കൊരു ഓറഞ്ചുണ്ട്. ആ സംഭവം ഇച്ചിരി അടിച്ചു. പിറ്റേ ദിവസം നോക്കിയപ്പോൾ കണ്ടടാ താഴത്തെ 3 കളർ കണ്ടുണ്ട് കേട്ടോ. ആ സംഭവം മൊത്തത്തിൽ ഈ ഫുൾ അടിച്ചത് കേട്ടോ. ഇനി ഇപ്പുറത്തെ സൈഡ് ഇരുന്നില്ല, നാളെ കൂടെ കഴിയുമ്പോൾ അപ്പുറത്തെ സൈഡ് കൂടെ അടിക്കുമായിരിക്കുമേ. ഇനി ഇവിടുത്തെ നർമ്മദ ജയന്തി വരുന്നുണ്ട്. അന്ന് ഭയങ്കര ആഘോഷമാണ് ഗൈസ് ഇവിടെ. അന്ന് രാത്രി 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കിന് ഈ നദി ഫുള്ള് ദീപമായിരിക്കേ, ഇങ്ങനെ ഒഴുകും. പക്ഷെ അതിൻ്റെ വേസ്റ്റൊന്നും കാണത്തില്ല. വൈകിട്ട് നല്ല വേസ്റ്റായിരിക്കും. ഒത്തിരി കത്തിക്കുന്ന പേപ്പറൊക്കെ ഇല്ലേ, അതവിടെ കിടക്കും. പക്ഷെ പിറ്റേ ദിവസം വരുമ്പോൾ നല്ല ക്ലീനും നന്നായിട്ട് വൃത്തിക്ക് കിടക്കും കേട്ടോ. പിന്നെ അവിടെ കുറേ പിള്ളേർ ഗ്രൗണ്ടിൽ ക്രിക്കറ്റ്, പിന്നെ എന്താ കുറേ പേര് വരുന്ന അവിടെ ഇരിപ്പുണ്ട്. ചീട്ട് കളിക്കാൻ തോന്നുന്നു കേട്ടോ ഗൈസ്. ഇല്ല, ഇവിടെ കുറേ വള്ളം കൊണ്ടിട്ടിട്ടുണ്ട്. അതൊരു അമ്പലം കേട്ടോ. കഴിഞ്ഞ വെള്ളം വന്നപ്പോൾ ദേണ്ട ഈ കാണുന്ന സാധനം, പിന്നെ ദേ ഈ സാധനം ഉണ്ടല്ലോ, ഇതൊക്കെ മുങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ മഹാദേവൻ്റെയൊക്കെ വിഗ്രഹമൊക്കെ വെച്ചിട്ടാ കേട്ടോ ഇങ്ങനെ മുങ്ങി പോയിട്ടുണ്ടായിരുന്നു. ദേണ്ട ഈ താഴെ കാണുന്ന കല്ലൊന്നും കാണത്തില്ലായിരുന്നേ, അമ്മാതിരിയായിട്ട് വെള്ളം കയറി. ഇതേണ്ട ഈ കാണുന്ന ചെടിയൊക്കെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുമായിരുന്നു. ചെടി മീൻസ് അവിടെ കുറേ ഇതുണ്ട് ഗൈസ്, എന്തോ മരുന്നൊക്കെ ഉണ്ട്, ഞാൻ കാണിക്കാം. ദേ ഈ കാണുന്നത് എന്ത് ചെയ്തേണ്ട, ഈ കാണുന്ന ഈ നീലയുടെ ഇവിടെ കാണുന്ന ഈ മഞ്ഞപ്പൂ ഉണ്ടല്ലോ ഗൈസ്, അതാണെങ്കിൽ എന്തോ ഒരു മരുന്നാട്ടോ. അത് പോയതായിരുന്നു, വെള്ളം കയറിയപ്പോൾ ഫുള്ള് പോയി. അതിന് മുമ്പ് ഈ താഴെ ഈ സാധനം പണിഞ്ഞപ്പോഴും പോയതായിരുന്നു, ഈ കല്ലൊക്കെ വെച്ചിട്ട് പണിതപ്പോഴും പോയതായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെന്തൊരു ഗൈസ്, മീൻ പിടിക്കാൻ കുറേ പേര് പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുത്തെ കുറേ സാറുമാർ കൊണ്ട് അവിടെ നിൽപ്പുണ്ട് കേട്ടോ. സാറ്, സ്റ്റാഫ് ഫുള്ള് എല്ലാവരും ഉണ്ട്. കുറച്ച് എല്ലാം വരും. പിന്നെ ഇവിടത്തോട് ഇങ്ങനെ നടന്നാൽ പിന്നെ നല്ല കാറ്റാണ് ഗായ്സ്. പിന്നെ എനിക്കിനി ഫുഡ് കഴിക്കണം, ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ല. ഫുഡ് കഴിക്കണം, ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആരെങ്കിലും വന്നാലേ, അപ്പം ബാക്കിയുള്ളവർ പുറത്ത് ഫുഡ് കഴിക്കാൻ വേണ്ടി പോയേ. ഞാൻ പോയിട്ടില്ല, ഞാനിവിടെ തന്നെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലും വേണ്ടായി, ഞാനിവിടെ നിൽക്കാം കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിലെ സ്റ്റൗ തീർന്നു പോയി ഗൈസ്. അപ്പോൾ പിന്നെ ഇന്നെല്ലാവരും പുറത്തു നിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ ഇന്നലെ പിന്നെ വല്ലപ്പോഴൊക്കെ വാങ്ങിക്കത്തുള്ളൂ. പിന്നെ ഇവിടെ നിന്ന് ചിക്കൻ കിട്ടാത്തതുകൊണ്ട് വലിയതായിട്ട് ഞാനങ്ങനെ വാങ്ങിക്കത്തില്ല ഗൈസ്. പിന്നെ അങ്ങ് പുറത്ത് പോകണം, ചാർമിനാറിലൊക്കെ പോകണം ഗൈസ് കഴിക്കണമെങ്കിൽ. പിന്നെ ഞാൻ ഓർത്തു എന്തിനാ പിന്നെ എന്തിനൊക്കെ ഇതാകുമ്പോൾ ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് കഴിക്കും കേട്ടോ. പിന്നെ ഇതുണ്ട് ഗൈസ്. പിന്നെ ഒരു വട്ടം ഇപ്പോഴത്തെ അക്കരെ കാണുന്ന ഭാഗത്തുണ്ടല്ലോ നല്ലതായിട്ട് തീ വന്നു, തീ കത്തി ഭയങ്കര പുകയായിരുന്നു. ഇങ്ങനെ അവിടെ ആയിട്ട് ഓമ പോലെ ഉണ്ടായിരുന്നേ, കണ്ടില്ലേ ഗൈസ്. അപ്പോൾ പിന്നെ കാറ്റ് തുടങ്ങി. ഇതുകൊണ്ട് അവിടെ കുറേ പേരിങ്ങനെ ഇങ്ങനെ പോകുന്നുണ്ട് അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട്. ഞാൻ പറയുന്നില്ല ഗൈസ്, പിന്നെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ബോറടിക്കുമായിരിക്കുമേ. കുറേ പേര് കുളിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അവിടെ ഇത് കണ്ടോ, നമ്മൾ പൂജാ സാധനങ്ങളൊക്കെ നമ്മൾ പട്ടിയോ അല്ലെങ്കിൽ പൂച്ചയോ അല്ലെങ്കിൽ പശുവൊക്കെ വന്ന് നമ്മുടെ നാട്ടിലങ്ങനെ എടുക്കുമ്പോൾ ചിലരതിനെ ഓടിച്ച് പാട്ടും. പക്ഷേ ഉണ്ടല്ലോ ഗൈസ്, ഇവിടെ നിന്ന് വെച്ചാൽ പശുക്കളാണ് കൂടുതൽ പൂജ ചെയ്യുമ്പോൾ സാധനങ്ങളൊക്കെ കഴിക്കുന്നത്, പ്രസാദമൊക്കെ ഉണ്ട്. പിന്നെ അതുകൊണ്ട് അതിനകത്തിരിക്കുന്ന ശിവലിംഗത്തിനകത്ത് ചിലപ്പോൾ കാണാൻ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങളും പട്ടികളും അതെല്ലാം കൂടെ അകത്ത് കയറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ സാധനം എടുക്കും. പിന്നെ അവിടെ ഒരു തേങ്ങാക്കടയുണ്ട് ഗൈസ്. തേങ്ങ ഇവിടെ തേങ്ങയാണെങ്കിൽ വെള്ളത്തിലെറിയും. ഒരു ദിവസം ഞാൻ കാണിക്കാം കേട്ടോ. തേങ്ങ എടുത്തിട്ട് വെള്ളത്തിലെറിയും. തേങ്ങ എടുത്ത് വെള്ളത്തിലെറിഞ്ഞിട്ട് ഇവിടെയുള്ളവരത് എടുത്തിട്ട് പിന്നെ അങ്ങോട്ട് വിൽക്കുമായിരിക്കും. അറിയത്തില്ല, സോറി അറിയത്തില്ല ഗൈസ്. അതായിരിക്കും ഇവരുടെ എന്തുവായിരുന്നു ബിസിനസ് ട്രിക്കുകളുണ്ടല്ലോ, അതായിരിക്കും സംഭവം എന്നൊക്കെ പറയുന്നത്. അയ്യോ, അപ്പം ഞാൻ ഇങ്ങനെ പറയുന്നത് <laughs> ബളബളാന്നായിരിക്കും. ഓക്കെ, ഈ അപ്പുറത്ത് കാണുന്ന സ്ഥലങ്ങളെല്ലാം ഉണ്ടല്ലോ ഗൈസ്, ഫുൾ അമ്പലമൊക്കെയാണ് കേട്ടോ. ഇങ്ങനെ മറ്റേ ഈ മണ്ടയ്ക്ക് എന്തോ പോലെ കാണുന്ന എല്ലാം ഇതാണ്. പിന്നെ മണ്ട ഞാൻ കാണിക്കാം, അതെല്ലാം നല്ലതായിട്ടുള്ളതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് കഞ്ഞി കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. കഞ്ഞി അതിനകത്ത് ചെറുതായിട്ട് ഇച്ചിരി ചെറുപയറായിട്ടുള്ളല്ലേ അതും, പിന്നെ അച്ചാറുണ്ട്, നാരങ്ങ അച്ചാറും കൂടെ കൂട്ടിയൊരു പിടി പിടിക്കട്ടെ ഞാൻ കേട്ടോ. ഉപ്പ് ഇട്ടിട്ടുണ്ട് കഞ്ഞിക്ക്, അത് ആവശ്യത്തിന് കേട്ടോ. പിന്നെ വെള്ളമുണ്ടേ, നല്ല തണുപ്പാണ് വെള്ളത്തിനൊക്കെ. പിന്നെ നല്ല ചൂട് കഞ്ഞി, തണുപ്പത്ത് ചൂട് കഞ്ഞി ഉച്ചയ്ക്ക് നല്ല അടിപൊളി കേട്ടോ. കഞ്ഞിയാണ് നന്നത്തെ ഇഷ്ടം. പിന്നെ പോയി കഴിച്ചിട്ട് വരാം കേട്ടോ. ഗൈസ്, ഈ കാണുന്ന മതിൽക്കെട്ടുണ്ടല്ലോ, അതായത് ഈ ഫസ്റ്റ് സംഭവം ഉണ്ടല്ലോ, അതായത് ഇവിടെ ഒരു ഫസ്റ്റ് ഒരു കട്ടിങ് പോലെ കണ്ടിട്ടില്ലേ, അവിടെ വരെയാണ് ഒരു ജൂണൊക്കെ ആയപ്പോഴത്തേക്കിനും അവിടെ വരെ പെട്ടെന്നായിരുന്നേ. ഒറ്റ ഇത് ജൂണൊക്കെ ആയപ്പോൾ ഒരു മാസം കൊണ്ട് അത്രയായി. ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ നാട്ടിൽ പോയിട്ട് ആ വന്ന സമയം കൊണ്ട് ദേണ്ട ഈ കാണുന്നത് ദേണ്ട എനിക്കൊന്ന് ദേണ്ട ഇവിടെ വരെ ദേണ്ട ഈ ഇപ്പം ഞാൻ കാണിച്ചിട്ടില്ലേ, ഓ ഇവിടെ പോകണം.
ദേ ഇവിടെ വരെ ഉണ്ടല്ലോ ഗൈസ്, ഒറ്റ മാസം കൊണ്ട് അവർ പണിത് കഴിഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞാണ് അങ്ങോട്ട് പണിത്. ഒറ്റ ഒരു മാസം കൊണ്ട് ഇത്രേ അങ്ങ് പണിത് പോയി ഗൈസ്. അരിയന്നങ്ങൾ അങ്ങ് പോയിട്ടുണ്ട്. ഒരു രാവിലെ അവിടെ കൊണ്ടിടുന്നതാന്ന് തോന്നുന്നു, അറിഞ്ഞൂടാ. അത് കഴിഞ്ഞ് അവിടെ കുറേ പേര് മീൻ പിടിക്കുന്നുണ്ട്. കുറേ നേരം കൊണ്ട് അവിടെ മീൻ പിടിക്കിച്ച് അവർ പോവാട്ടോ. ഇപ്പോൾ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അവിടെ എനിക്ക് തോന്നുന്നു ചൂണ്ട കുത്തി കുരുക്കി വെച്ചിട്ടാണ് തോന്നുന്നു പോണത്. അത് കഴിഞ്ഞ് ഗൈസ് ഞാൻ എൻ്റെ പുറകെ കണ്ടോ അപ്പുറത്തെ സൈഡ് ഞാൻ ഗൈസ് ഞാൻ അത് കഴിഞ്ഞ് ഇതല്ലേ ഇവിടുത്തെ ഇത് വെട്ടിക്കളയും ഗൈസ്. ഇത് വന്നപ്പോൾ നല്ല കളറൊക്കെ ഉണ്ടായിരുന്നു. ഇനി സംഭവം ശരിയാകുമായിരിക്കും ഗൈസ്. ആണ് ഗൈസ്. പ്രാവിനെ കണ്ടോ? പ്രാവിനെ. പിന്നെ ഒരു പ്രാവിൻ്റെ സ്ഥലം തേടി ഇവിടെ കേട്ടോ. ഇവിടെ ഒരു പ്രാവ് രാത്രി ഇന്നിരിക്കുന്നത്. പിന്നെന്താ, നിങ്ങൾ സുഖമായിട്ടിരിക്കുന്നില്ലേ? ഞാനിവിടെ വെച്ചു, ഞാൻ കഞ്ഞിയൊക്കെ കുടിച്ചു. കഞ്ഞി കുടിച്ചിട്ട് ഇപ്പോൾ പുറത്തോട്ട് പോയി. പുറത്തോട്ട് പോയെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പുറത്തോട്ട് പോയി കേട്ടോ. ഇതാണ് നമ്മുടെ പാരിഷ് ഹോളെ ഗൈസ്. ഇത് ഇരുട്ട് ഇരുട്ട് ഇരുട്ട്. ദേ ഇതുവഴി ഉണ്ടല്ലോ, ഇതിൻ്റെ അകത്തോട്ട് പോയാൽ നമ്മുടെ അടുക്കള കേട്ടോ. ഈ സോഫയിൽ വന്ന് ഞാനും ഡോക്ടറും ഉള്ളപ്പോൾ ഞങ്ങളിവിടെ വന്നിരിക്കും. പിന്നെ ഇങ്ങനെ തേരാപ്പാരിങ്ങനെ നടക്കും. സൂപ്പറാണ്. ഇതോ പിന്നെ വേറെ സംഭവം കാണിച്ചു തരാം. നിങ്ങളെന്നെ ഇൻസ്റ്റാഗ്രാമിലും പോസ്റ്റിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ഇതോ എൻ്റെ മാധവൻ. അടുത്തപ്പുറത്തൊരു കൃഷ്ണനുണ്ട് കേട്ടോ. പക്ഷെ അത് ഇടിച്ചു കളഞ്ഞെന്ന് തോന്നുന്നു അവിടെ പണിതപ്പോളെ. ഓക്കെ, ഇതോ കണ്ടോ എൻ്റെ അത് വേപ്പാട്ടോ, വലിയ മരം വേപ്പ്. പിന്നെ ഇവിടെ ഞാൻ ഈയിടയ്ക്ക് വന്നിരുന്ന ഫോട്ടോ എടുക്കാം. അവിടെ രാവിലെ ചൂടടിക്കും, വെയിലത്ത് തണുപ്പുള്ളപ്പോളേ സൂര്യൻ അവിടെ നിന്ന് ഇങ്ങനെ ചില ഇത് വരും. പിന്നെ നമ്മൾ ഈ ഡോറൊക്കെ കഷ്ടപ്പെട്ട് തുറക്കണം ഗൈസ്, അല്ലാതെ നമ്മൾ ആരും ഇവിടെ തുറന്നു തരാനില്ല. അത് കഴിഞ്ഞതേ അടിപൊളിയല്ലേ? ഫസ്റ്റ് കാണുമ്പോൾ വാവ് സൂപ്പർ, പിന്നെ അഡ്ജസ്റ്റ് ചെയ്യാം, അത്രേ ഉള്ളൂ ഗൈസ്. ഇന്ന് കുറേ ആൾക്കാർ കുറവാട്ടോ ഇവിടെ, അല്ലെങ്കിൽ എപ്പോഴും കുറേ ആൾക്കാരുണ്ട്. ചില ദിവസങ്ങൾ തിക്കും തിരക്കും കൊണ്ട് പറ്റത്തില്ലായിരിക്കും. പിന്നെ എപ്പോഴും എന്തോ അതുപോലെ കുറേ പേരെ കൊണ്ടുപോകും, അപ്പുറത്തോട്ട് കൊണ്ടുപോകും, അക്കരെയുള്ളവർ ഇക്കരെ കൊണ്ടുവരും, ഇക്കരെയുള്ളവർ അക്കരെ കൊണ്ടുപോകും. 50 രൂപ കേട്ടോ അവിടെ അങ്ങോട്ട് പോകുന്നതിന്. പിന്നെ അത് കഴിഞ്ഞതേ അത് വേണ്ട ഈ സാധനമൊക്കെ കഴിഞ്ഞ് വെള്ളപ്പൊക്കത്തിനൊന്നും കാണത്തില്ലായിരുന്നു, കാണത്തേ ഇല്ലായിരുന്നു ഗൈസ്. ഈ രണ്ട് സംഭവം ഇതൊന്നും ഈ കാണുന്ന ഒന്നും കാണത്തില്ലായിരുന്നു. ആ മണ്ടയ്ക്ക് കാണുന്ന അങ്ങ് കാണുന്നൊരുമാതിരി വെള്ള കളറുണ്ടല്ലോ, അവിടെ അതൊന്നും കാണില്ലായിരുന്നു. അതുപോലെ തിങ്ങി നിരങ്ങി വെള്ളമായിരുന്നു. അതുപോലെ അപ്പുറത്തുമുണ്ട് ആ കാണുന്ന അതുണ്ടല്ലോ. ആ ഗൈസ്, ദേ ഇങ്ങനെ ഈ മരം കണ്ട്, ഈ മരം നമ്മളിങ്ങനെ ഇമാജിൻ ചെയ്യുമ്പോൾ ഈ ശിവനും പാർവതിക്കുന്ന ഫോട്ടോ ആണ്. അതുപോലെ ഞാനിങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ എനിക്ക് തോന്നും കേട്ടോ. നിങ്ങൾക്ക് കാണുമില്ലെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പിന്നെ അപ്പുറത്തുള്ള വലിയ വലിയ മലകളാട്ടോ, കുന്നും മലയെന്നൊക്കെ പറയത്തില്ലേ, അതാണേ. ഇവിടെ വന്നിങ്ങനെ ഇരിക്കും, നല്ല രസം. പിന്നെ രാത്രി ഞങ്ങൾ വന്നിരിക്കും 6 മണിയൊക്കെ ആകുമ്പോഴേ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. ഇപ്പം പക്ഷേ കൊള്ളാം, ഇപ്പം ഞങ്ങൾ വരത്തില്ല കേട്ടോ. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് പുറത്തോട്ട് രാത്രി ഇറങ്ങാത്തയില്ല. ഇന്ന് 2-3 ദിവസമായുള്ളൂ ഞാൻ പകലിങ്ങനെ പുറത്തോട്ട് ഇറങ്ങാൻ, അല്ലേ അകത്ത് തന്നെ ആട്ടോ ഇരിക്കുന്നത്. അവിടെ കിച്ചണിൽ നന്നായിട്ട് വൈഫൈ കണക്റ്റ് ആകുന്നതുകൊണ്ട് ഞാൻ അവിടെ കൂടുതൽ സമയം ഇരിക്കുന്നത്. ഇത്രയൊക്കെയുള്ളൂ ഗൈസ് ഇവിടുത്തെ കാര്യങ്ങളെന്നൊക്കെ പറയാനേ. പിന്നെ ഇത് ആലാട്ടോ. ആ ആലിന്റെ മൂട്ടി നമ്മുടെ മറ്റേ കാവ് പോലെ ഉണ്ടല്ലോ, അതുപോലെ എന്തരോ ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ ഒരു വീഡിയോയ്ക്കകത്ത്, ഇവിടെ എല്ലാ മരത്തിന്റെ ചോട്ടിലും ഓരോ വിഗ്രഹങ്ങൾ വെച്ചിട്ടാണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ സംഭവം പൂജയൊക്കെയാണ്. അത് കാവ് പോലെ, നമ്മുടെ നാട്ടിൽ കാവെന്നൊക്കെ പറയാൻ കണ്ടോ, ആലാട്ടോ. അതിന്റെ മൂട് ശരിക്കും കാണത്തില്ല കണ്ടോ, രണ്ട് കണ്ടോ. ഇതൊക്കെ ഇവിടുത്തെ കാറാട്ടോ. എനിക്ക് തോന്നുന്നത് വേണ്ട ഈ ഫസ്റ്റ് കിടക്കുന്ന ഈ കാറുണ്ടല്ലോ, MB 052 B, അതെനിക്ക് തോന്നുന്നു അമിതാഭ് ബച്ചൻ അങ്ങോട്ട് കൊടുത്തതാണ്. കറക്റ്റ് അറിഞ്ഞുകൂടാ ഗൈസ്, ആരോ പറയുന്നത് അങ്ങോട്ട് കേട്ടതാണേ. അമിതാഭ് ബച്ചൻ കൊടുത്താന്ന്. അപ്പോൾ നിങ്ങൾ അവിടെ പോയി തിരിച്ചു വരുന്നുണ്ട്. ഫുഡ് കഴിക്കാൻ പോയാണോ ആർക്കറിയാം. ഇവരവിടെ നിന്ന് വല ഇട്ടിട്ട് പോവാട്ടോ. വല അങ്ങോട്ട് എടുത്ത് പൊക്കി നോക്കും, മീൻ വല്ലതും ഉണ്ടെങ്കിൽ കിട്ടും. ഒത്തിരി ഒന്നും കിട്ടത്തില്ല ഗൈസ്. പിന്നെതോ അവിടെ ഒരു വെട്ടം പോലെ, അത് ഈ ഇന്നിപ്പം ഞാൻ കണ്ട കേട്ടോ, അങ്ങ് അറ്റത്ത് കണ്ടോ ആ സംഭവം, അത് ഞാനിപ്പം കണ്ടാണേ. അങ്ങനെ പിന്നെ കുറേ ഇത് കണ്ടോ, അത് ആ സംഭവം രണ്ട് കൊടിയൊക്കെ വെച്ച്. പിന്നെ ദേണ്ട ഇവിടെ ഒരു കടയുണ്ട്, ദേണ്ട ഇതിന്റെ ഇവിടെയും കൊടി വെച്ച്. ഇത് ഇതുപോലെ തേങ്ങയൊക്കെ കൊടുക്കുന്ന ഒരു അപ്പൂപ്പന്റെ കടയാട്ടോ. അവിടെ ഒരു പട്ടിക്കുഞ്ഞുണ്ട്, പട്ടിക്കുഞ്ഞല്ല ഇപ്പോൾ വലുതായിട്ടോ പോവുകയാണ്. ഇതാണ് ഇവിടുത്തെ പാരിഷ് ഹോൾ എന്ന് പറയുന്നത് ഗൈസ്. പാരിഷ് ഹോൾ ഇപ്പോൾ 2-3-4 ദിവസം കൊണ്ട് വലിയ പരിപാടിയൊന്നുമില്ല, ഇങ്ങനെ ഇരിക്കുന്നു. അതായത് അതിന്റെ അപ്പുറത്തൂടെ റോഡാട്ടോ, അതിന്റെ അപ്പുറത്തൂടെ ഇങ്ങനെ റോഡാ. ആ റോഡിന്റെ അതുവഴിയാണ് ഭോപ്പാലിലോട്ട് പോകുന്നതെന്നാട്ടോ പറയാറ്. അതിന്റെ അപ്പുറത്തെ സൈഡിൽ കൂടെ രണ്ട് ഭാഗത്തും നല്ല വനമാണെന്നാണ് പറയാറ്. കുട്ടി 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 കുട്ടിയല്ല, ഒരുമാതിരി ഇവിടുത്തെ കാര്യമല്ലേ പറയണ്ടേ, പറയാനിരിക്കണ്ടല്ലോ. അങ്ങനെ ചായ വാങ്ങാൻ പോവാം ഗൈസ്, നമുക്ക് ചായ വാങ്ങാൻ പോവാം. ചായ വാങ്ങിച്ചിട്ടുണ്ട്, ചായ പോയി കുടിക്കാം.
ഒറ്റയ്ക്ക് കാര്യം പറഞ്ഞ് ഒറ്റയ്ക്ക് ഇങ്ങനെ. പക്ഷേ ഇവിടെ ഇരിക്കുമ്പോൾ നല്ല വെയിലുണ്ട് ഗൈസ്. ഇവിടെ വന്നിരിക്കുമ്പോൾ നല്ല വെയിലുണ്ട്. ഞാൻ പറഞ്ഞില്ലേ ഇവിടാണ് എൻ്റെ മെയിൻ സ്പോട്ട് എന്ന് പറയുന്നത്. ഇവിടെ നല്ല വെയിലുണ്ട് ഗൈസ്. നല്ല ചൂട്, നല്ല സുഖമുണ്ട് വെയിലടിക്കുമ്പോഴേ. കണ്ടില്ലേ, ഇത് കണ്ടോ, ഈ വീടും ഈ റിസോർട്ടും തമ്മിൽ മുട്ടിയില്ല എന്ന് പറഞ്ഞിരിക്കുന്നു. പക്ഷെ ഒരു ഇഷ്യൂ ഇല്ല, ഇഷ്യൂ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഒരു മേളിൽ നോക്കുമ്പോൾ അതിൻ്റെ കറക്റ്റ് അറിയത്തുള്ളൂ കേട്ടോ. ഇത് നമ്മുടെ നാട്ടിലെ പണ്ടത്തെ വീട് പോട്ടായിരിക്കുന്നത് ഈ എൻ്റെ ഇപ്പുറത്ത് കാണുന്ന വീട് കേട്ടോ, അമ്മാതിരിയാണ്. പിന്നെ അതെൻ്റെ ഈ പുളി കാണിക്കാം. ഇവിടെ ഒരു പുളിയുണ്ടേ. ആ പുളിയാണെങ്കിൽ ഞാൻ വന്ന ടൈമിലാണെങ്കിൽ ഈ എൻ്റെ പുറകെ കാണുന്ന പുളിയുണ്ട്, അതുകൊണ്ട് അതാണെങ്കിൽ ഞാൻ വന്ന ഇടയ്ക്കാണെങ്കിൽ കായുണ്ടായിരുന്നു. അന്ന് കാറ്റടിക്കുവേ, അന്ന് ഭയങ്കരമായിട്ട് കാറ്റുണ്ട്, ചില സമയത്ത് ഭയങ്കര കാറ്റാണ്. അപ്പോൾ ഭയങ്കര മൂളൽ കേൾക്കാം. മൂളൽ കേൾക്കുമ്പോൾ പുളി ഇങ്ങനെ വീഴും. അപ്പോൾ ഇഷ്ടം പോലെ അവിടെ ഉള്ളവരെല്ലാം ഓടി വന്ന് പുളി പറക്കി കൊണ്ടുപോകും ഗൈസ്. അത് നമ്മുടെ നീണ്ട പുളിയുണ്ടല്ലോ, ആ പുളി അതിൻ്റെ പേര് ഞാൻ മറന്നു. എന്തൊരു പുളിയായിരുന്നു, കുടംപുളിയല്ല, മറ്റേ പുളി. ആ പുളി അവരെടുത്തിട്ട് പോകും ഗൈസ്. ആ ഇവിടെ പിന്നെ ഇമിലിന്ന് പുളിക്ക് പറയുന്നത് കേട്ടോ. അല്ലെങ്കിലും പുളിക്ക് ഇമിലി എന്ന് പറയുന്നത്. അല്ലാതെ ഇവിടെ ഈ ഏത് പുളിക്കും നമ്മുടെ കറി വെക്കുന്ന കുടംപുളി കിട്ടത്തില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ ഇമിലി എന്ന് തന്നെയാണ് പറയുന്നത്. അത് കഴിഞ്ഞിപ്പോൾ പൂത്ത് കായൊക്കെ ഉണ്ട്, ഇനി വിളഞ്ഞ് വീഴുമ്പോൾ പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് എനിക്ക് പറക്കി തരും. താഴെ നിന്ന് അവർ എറിയും, അത് പറക്കി വീഴുമ്പോൾ ഇവിടെ നിൽക്കുമ്പോഴാണ് നമുക്ക് പറക്കി എടുത്തു തരും കേട്ടോ. നല്ല ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റി ഉള്ള ആൾക്കാരാണ് ഇവിടുത്തെ കേട്ടോ. അങ്ങനെ വലിയതായിട്ട് ജാടയൊന്നുമില്ല. ഫസ്റ്റ് ടൈം കാണുമ്പോൾ അത്രയ്ക്ക് വലിയ ഇതൊന്നും ഇല്ലെങ്കിലും പിന്നെ അങ്ങോട്ട് നമ്മളെ അറിയുമ്പോഴത്തേക്കിന് പിന്നെ വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. പിന്നെ നമുക്ക് അവരും നമ്മളും നല്ല അറ്റാച്ച്ഡ് ആവും. ഇനി നമുക്ക് ചായ കുടിക്കണം ഗൈസ്, മെയിനാണ് ചായ. അതുകൊണ്ടൊരു വല്ലാത്തൊരു കളർ ഗൈസ്. ചായ കുടിക്കണം. ബിസ്ക്കറ്റ് വാങ്ങിച്ചിട്ടിരിപ്പുണ്ട്. ചായയും ബിസ്ക്കറ്റും കൂടെ കൂടി കഴിക്കണം ഗൈസ്. പിന്നെ ഇനി ഇച്ചിരി കൂടെ കഴിയുമ്പോൾ ഭയങ്കരമായിട്ട് കാറ്റ് കൂടി തണുപ്പ് തുടങ്ങുവേ. അപ്പോഴാണ് ഒട്ടും പറ്റാത്ത ചൂടുവെള്ളത്തിൽ കുളിക്കാനല്ലാതെ ഇനിയും പറ്റത്തില്ല ഗൈസ്. ഇതുവരെ ഞാൻ പച്ചവെള്ളത്താണ് കുളിച്ചുകൊണ്ടിരിക്കുന്നത്. ചൂടുവെള്ളം തിളപ്പിക്കണം, മറ്റേ ഇതുണ്ട്. പക്ഷേ കറണ്ട് അടിക്കുമെന്ന് എനിക്കൊരു പേടിയുണ്ട്. പക്ഷേ അറിയത്തില്ല, നമ്മളെല്ലാം ട്രൈ ചെയ്യണമല്ലോ ഗൈസ്. പിന്നെ കുറേ പിള്ളേർ സ്കൂളിൽ. അപ്പം ഞാൻ ചായ കുടിക്കട്ടെ. ചായയും പിന്നെ രാവിലെ വാങ്ങിച്ച ബിസ്ക്കറ്റും ഉണ്ടായിരുന്നു, കാച്ചാക്കെ. നല്ല ചൂട് ചായ. നേരത്തെ കോഫി ആയിരുന്നു കേട്ടോ, ഇപ്പോൾ ചായയാണ് എല്ലാവർക്കും ഇഷ്ടമുണ്ട്. ചായ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ചായയും ഇതുകൂടെ കുടിച്ചിട്ട് വരാം കേട്ടോ. കഴിഞ്ഞിട്ട് പോകുന്നുണ്ട് കേട്ടോ. പിന്നെ സെക്യൂരിറ്റി മാമനോടുണ്ട്. അവിടെ ഒരു അമ്പലം കേട്ടോ, അവിടെ ഞാൻ മിക്കപ്പോഴും പോകുന്നത്. ഇപ്പോൾ ഒത്തിരി നാളായി ഞാൻ അമ്പലത്തോട്ടൊക്കെ പോയിട്ട്, ഒത്തിരി നാളായി ഞാൻ പോയിട്ട് കേട്ടോ. ഒത്തിരി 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 നാളായി പോയിട്ട് കേട്ടോ. പിന്നെന്തൊരു പറയാൻ ഗായ്സ്, പിന്നെ ഇങ്ങനൊക്കെ പോകുന്നു. പിന്നെ നമ്മുടെ ഹരിയോമ്പായി ഇതുകൊണ്ട് താഴെ കൂടെ നടക്കുന്നുണ്ടേ. പിന്നെ കുറേ സ്റ്റാഫുണ്ട് അറിയാവുന്നവർ. പിന്നെ ഇവിടെ നിൽക്കുന്നതൊക്കെ ഗസ്റ്റാട്ടോ. പിന്നെ ഇന്നൊരു പേഷ്യൻ്റ് ഉണ്ടായിരുന്നു ഗൈസ്, ഒരപ്പൂപ്പൻ.
അപ്പം വന്നിട്ട് പോയി. പിന്നെ മെയിനായിട്ടുള്ള വേറെ ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അങ്ങനെ അധികം ആൾക്കാർ വന്നാൽ കൊള്ളാമെന്നുണ്ട്. പിന്നെ ഈ സിറ്റുവേഷൻ എന്ന് വെച്ചാൽ മറ്റേ നമ്മുടെ ഇത് വരണമല്ലോ, ഇങ്ങനെ ഓരോ ഈ ആയുർവേദമായതുകൊണ്ട് തന്നെ ഓരോ ഈ മാസങ്ങളാണ്, കർക്കിടക മാസം, ആ മാസത്തിലാണ് കൂടുതൽ നമുക്ക് ഈ പെയിൻ ആ സംബന്ധമായിട്ടുള്ള സമയത്തെ കൂടുതൽ കുറേ പേര് വരത്തുള്ളൂ ഗൈസ്. അപ്പോഴാണ് നമ്മൾ കൂടുതലായിട്ട് ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ പഠിക്കത്തുള്ളൂ. അല്ലെങ്കിൽ എപ്പോഴും ഒന്നും രണ്ടും ട്രീറ്റ്മെൻറ്റ് തന്നെ മെയിൻ ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ടുണ്ടല്ലോ പിന്നാണെങ്കിൽ ഇനി ചായ കുടിച്ചിട്ട് പിന്നെ എന്തിനാ, പിന്നെ നമ്മൾ 8 മണിയാകുമ്പോൾ പോകും ഗൈസ്. പിന്നെ 2 കുറേ പേര് പിന്നെയും ചീട്ട് കളി തന്നെ. ഇതിവിടെ എന്നും ഉള്ളതാണ്, അത് മാറാത്തൊരു കാര്യം എന്ന് പറയുന്നത് അവിടെ ആ ചീട്ട് കളിക്കുന്ന സംഭവം മാത്രം മാറത്തില്ല. എപ്പോൾ വന്ന് നോക്കിയാലും അവിടെ വട്ടം കൂടിയിരുന്ന് ചീട്ട് കളിയുണ്ട് ഗൈസ്. അല്ലാതെ അവിടെ മാറ്റമൊന്നും ഞാൻ കാണുന്നില്ല. അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് ഇവിടെ. ഇങ്ങനെ ഇതുവഴി ഇങ്ങനെ റോഡാട്ടോ, അങ്ങേ കൂടെ ഇങ്ങനെ വട്ടം ചുറ്റി ഇങ്ങനെ കൊണ്ട് ആ കാണുന്നില്ല അമ്പലം കേട്ടോ. പിന്നെ അതേണ്ട ഈ കാണുന്നത് അമ്പലമാണ്. ഇതെല്ലാം അമ്പലം. അങ്ങനെ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ പ്രത്യേകിച്ച് ഇന്നൊന്നും അങ്ങനെ പറയാനൊന്നുമില്ല. പിന്നെ ഞാൻ ഈ സംഭവം ഉണ്ടല്ലോ ഇവിടെ ചാടി കേട്ടോ ഞാൻ വീഡിയോസ് എടുക്കുന്നത്. ഞാനൊരു ഇതെടുത്ത് സെൽഫി സ്റ്റിക്ക് എടുത്തത് ഞാൻ വീട്ടിൽ കൊണ്ടുവച്ചു. അത് കഴിഞ്ഞ് പിന്നെ എന്തിന് വീട്ടിൽ വെച്ചു. ഞാനത് അമ്മ അവിടെ വീട്ടിൽ കൊടുത്തിരുന്നു പോകുന്നു, ഞാൻ എടുത്തില്ല. പിന്നെ ഞാൻ സെൽഫി സ്റ്റിക്കായിട്ട് വാങ്ങിച്ചില്ല. പിന്നെ അല്ലാതൊരു മറ്റേ ഈ ലൈറ്റിൻ്റെ ഇതുണ്ടല്ലോ ഗൈസ്, അത് ശരിക്ക് കൊള്ളത്തില്ല. ഞാനത് അതിങ്ങനെ ഉപയോഗിക്കുക. പക്ഷേ ലൈറ്റ് കൊള്ളാം കേട്ടോ, അത് നമുക്ക് ഉപയോഗപ്പെടും. പക്ഷെ അങ്ങോട്ട് ഫോണിൻ്റെ ഇത് ശരിക്കും അങ്ങോട്ട് നിൽക്കാത്തതുകൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല. സാരമില്ല. പിന്നെ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എന്തൊരു പറയാൻ ഇങ്ങനെ കൈകൊണ്ട് തന്നെ പിടിച്ച് വീഡിയോ എടുക്കുന്നുണ്ട്. ഒരു കുറച്ച് കഴിയുമ്പോൾ കൈ ഇങ്ങ് ഭയങ്കരമായിട്ട് വേദനിക്കും, അതൊന്നും കുഴപ്പമില്ല. അങ്ങനെ പിന്നെ മാക്സിമം വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം. കൂടുതലായിട്ട് കണ്ടന്റ് ഒന്നും കിട്ടുന്നില്ല, അറിയത്തില്ലെങ്കിലും ഞാൻ മാക്സിമം പറ്റുന്നിട്ടൊക്കെ ഞാൻ വീഡിയോ ഇടാൻ ഗൈസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോൾ ബായ്, എല്ലാവരും സുഖമായിട്ടിരിക്കണം കേട്ടോ. Okay, bye.